അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലാട്ടാ. ഇന്ന് നമ്മുടെ ലോക ഗജദിനാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡും നമ്മുടെ മാതൃഭൂമിയും കൂടിയിട്ട് ആനവര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിത്രം വരയുടെ പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളാട്ടാ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നമ്മുടെ മുതിർന്നവർ തൊട്ടിട്ട് കുഞ്ഞി പിള്ളേർ വരെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞി പിള്ളേർ ചിത്രങ്ങൾ വരയ്ക്കണ കണ്ടപ്പോൾ വളരെയധികം കൗതുകം തോന്നിയിട്ടാണ്. നമ്മുടെ വയനാട് നടന്നിട്ടുള്ള ദുരന്തത്തിൽ ഒരു അമ്മാമ്മയും കുട്ടികളും കൂടിയിട്ട് കാട്ടാനയുടെ മുമ്പിൽ പെട്ടില്ലേ, അപ്പോൾ അത് ഒക്കെ ഈ ക്യാൻവാസിൽ ശരിക്കും അവർ വരയ്ക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം നമുക്ക് കൗതുകം തോന്നിയിട്ടാ. കുറേ നേരം ഞാനതൊക്കെ നോക്കിയിരുന്നു. പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിന്റെയൊക്കെ ചിത്രം ഇതേ കാണുന്ന കുഞ്ഞി പിള്ളേർ വരയ്ക്കുന്നത് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയിട്ടാ. എന്തായാലും കുഞ്ഞി പിള്ളേർ അവർക്ക് പറ്റാവുന്നതിൽ മാക്സിമം അടിപൊളിയാക്കിയിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറെ പല രീതിയിലും ആനകളുടെ ചിത്രങ്ങൾ ക്യാൻവാസിലേക്ക് പകർത്തിയിട്ടുള്ളവരുണ്ട്. എന്തായാലും നമ്മുടെ മാതൃഭൂമിയും ഗുരുവായൂർ ദേവസ്വം ബോർഡും കൂടിയിട്ട് നടത്തിയിട്ടുള്ള നമ്മുടെ ഈ ആനവര എന്ന് പറയുന്ന പരിപാടി അടിപൊളിയുണ്ട് കേട്ടോ. പിള്ളേരുടെ കഴിവൊക്കെ കണ്ടു നോക്കുമ്പോൾ നമ്മുടെ കിളി തന്നെ പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് നമ്മുടെ വയനാട് നടന്നിട്ടുള്ള ദുരന്തത്തിനെ ആസ്പദമാക്കിയിട്ട് പിള്ളേർ വരച്ചിട്ടുള്ളതാണ്. ആ കാട്ടാനയുടെ മുമ്പിൽ നിൽക്കണ അമ്മാമ്മയും ആ ഉണ്ണിയുടെയും ഫോട്ടോ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ചിത്രങ്ങൾ ഏറ്റവും പക്കയുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലൊരു സർട്ടിഫിക്കറ്റും പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു കളക്ട് ചെയ്തിട്ട് ഈ മാസം അവസാനമൊക്കെ ആയിട്ടാണ് ഇതിന്റെ റിസൾട്ട് വരികയെന്ന് കൂടി പറയുന്നുണ്ട് കേട്ടോ. സംഭവം എന്തായാലും കളറായിട്ടുണ്ട്.